ഹലോ, അപ്പം ഞാനിന്ന് എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയാം? നമ്മുടെ കെ കെ ചേട്ടൻ്റെയും രശ്മി ചേച്ചിയുടെയും thampanoor SS കോവിൽ റോഡിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള hamara choice എന്നുള്ള ഷോപ്പിലാണ്. അപ്പോൾ ശരിക്കും ഞാൻ ഒട്ടും പ്ലാൻഡ് അല്ല. കെ കെ ചേട്ടനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കറക്റ്റ് സെറ്റ് ആയേനെ. വീഡിയോ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ സിമ്പിളായിട്ടുള്ള കളക്ഷൻസ് എടുക്കാനായിട്ട് വന്നപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കണം എന്ന് തോന്നി. ഞാൻ ശരിക്കും ഒരു റിങ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ ഇവിടുത്തെ വേറെ കളക്ഷൻസ് കണ്ടിട്ട് എൻ്റെ മനസ്സൊക്കെ ആകെ ചാഞ്ചാടി. അപ്പോൾ ഇന്ന് കെ കെ ചേട്ടനുണ്ട്. നമുക്ക് കെ കെ ചേട്ടൻ്റെ അടുത്തോട്ട് പോവാം. കെ കെ ചേട്ടൻ്റെ അടുത്ത് വൈഫിനോട്.
രശ്മിയുടെ സിമ്പിൾ ഐറ്റംസ്, രശ്മിയും നമ്മളെ ബ്രദറും അവളുടെ ബ്രദറും കൂടെ സിമ്പിൾ ഐറ്റംസ് ആണ്.
ആ
അപ്പോൾ ഞാനും നിങ്ങൾ വരുന്നെന്നുള്ള പ്രീ പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എല്ലാവരും സെറ്റ് ചെയ്ത് വെച്ചനായിരുന്നു. അപ്പോൾ നല്ല തിരക്കും ഉണ്ടായിരുന്നു ഷോപ്പിൽ.
വെച്ചനെ. അതെ
അപ്പോൾ ഷോപ്പ് വന്നിട്ട് തമ്പാനൂർ സെസ്കോവിലാണ്. അവർ രണ്ടുപേരും സംരംഭകരാണ് അല്ലേ?
അതെ അതെ
സംരംഭകർ ഓക്കെ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ അല്ലേ ആണ്.
അതെ അതെ അതെ
അപ്പോൾ അവർ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യുക അല്ലേ? വീഡിയോസ് ഒക്കെ കാണുക. ലാസ്റ്റിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ രശ്മിയും നമ്മുടെ onam പർച്ചേസൊക്കെ ലാസ്റ്റിലാണ് അല്ലേ?
അതെ
kannamoola കേട്ടാ. അപ്പോൾ അത് കാണാം. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ബർത്ത് സ്റ്റോൺ വാങ്ങിക്കാനായിട്ടാണ് ആൾ വന്നത്, വൈഫും ഹസ്ബൻഡും കൂടെ അല്ലേ?
അതെ
അപ്പോൾ ഈ കളക്ഷൻസും കൂടെ കണ്ടപ്പോഴത്തേക്കും അടിപൊളിയായില്ലേ?
അതെ അതെ അടിപൊളി. ഞാൻ ആകെ വട്ടായി.
നമുക്കിവിടെ സൗജന്യമായിട്ട് ജോത്സ്യൻ്റെ സേവനമൊക്കെ ഉണ്ട്. ആൾ പറയുന്നത് NG മേടയിൽ ആൾ വന്ന് എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തന്നില്ലേ?
ആ, എൻ്റെ കേസ് എല്ലാം കറക്റ്റാ.
എനിക്ക് ബ്രസ്റ്റോൺ അത് തന്നെ, ബ്രസ്റ്റോണിൻ്റെ തന്നെ പറഞ്ഞത്.
റെഡ് സ്റ്റോൺ
പിന്നെ സിൽവറിൻ്റെ സിമ്പിൾ കളക്ഷൻസും അതുപോലെ തന്നെ ഗോൾഡിൻ്റെ സിമ്പിൾ കളക്ഷൻസ്, സിമ്പിൾ ഐറ്റംസ് വെച്ചുകൊണ്ടുള്ള സിമ്പിൾ ഷോപ്പ് അല്ലേ?
സിമ്പിൾ ഷോപ്പ്. അതെ,
സാധാരണക്കാരുടെ ഒരു അസാധാരണ ജ്വല്ലറി അല്ലേ എന്നല്ലേ നമ്മൾ ക്യാപ്ഷൻ കൊടുത്തേക്കുന്ന. അപ്പോൾ
പക്ഷെ ശരിക്കും കറക്റ്റ് ആയിട്ടാ. വളരെ ലൈറ്റ് വെയിറ്റിലുള്ള കളക്ഷൻസ് ആണ്. ഇപ്പൊ നമ്മൾ മോളിൽ പോയി കഴിഞ്ഞാൽ ഇതേ സാധനം തന്നെ ഒരു 15 രൂപ കൊടുക്കാതെ കിട്ടില്ല.
അതെ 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 അതെ,
പക്ഷെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഒരു 8000 7000 രൂപയ്ക്കൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്.
എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പോൾ എല്ലാവർക്കും സ്വർണ്ണം ഇടണം, വെള്ളി ഇടണം അല്ലേ?
അതെ അതെ.
അപ്പോൾ
പിന്നെ നമ്മൾ മോളിൽ പോകുമ്പോൾ അത്രയും ഷോ ഇല്ല, പക്ഷെ എന്നാലും സാധനം എല്ലാം നല്ല സിമ്പിളും ആണ്.
അല്ല, ആ അതെ, സാധനം സിമ്പിളാണ് അല്ലേ? അതെ
റേറ്റും വളരെ കുറവിലാണ് കിട്ടുന്നത്.
അതെ, എല്ലാ ഐറ്റംസും ഉണ്ട്. സിൽവറിൻ്റെ എല്ലാ ഐറ്റംസും കിട്ടും.
ഉണ്ട്.
ഗോൾഡൊക്കെ സിമ്പിൾ ഐറ്റംസ് മാത്രം അല്ലേ?
ആ, സിമ്പിൾ ആയിട്ടുള്ള ഇഷ്ടപ്പെടും.
കളക്ഷനൊക്കെ ഇഷ്ടപ്പെട്ടല്ല?
പിന്നെ പാദസരങ്ങളൊക്കെ അരപ്പമല്ല, അതൊക്കെ അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
അടിപൊളിയായി.
പിന്നെ റിങ്ങും ഉള്ളു.
അങ്ങനെ അരപ്പോയിൻ്റ് അതേ ഉള്ളൂ, നമ്മൾ കൂടുതൽ വെച്ചില്ല.
അതെ,
അരപ്പോയിൻറ്റ് മുക്കാൽ പോയിന്റ് ആ റേഞ്ചിലുള്ളതേ വെക്കുകയുള്ളൂ.
വെക്കത്തുള്ളൂ.
സിമ്പിൾ ഐറ്റംസ് മാത്രമേ വെക്കുകയുള്ളൂ. വേറെ നമ്മൾ hamara choice എന്ന് പറയുമ്പോൾ സിമ്പിൾ ഐറ്റത്തിൻ്റെ showroom, silver, simple gold, simple diamond, nose പിന്നുകളൊക്കെ അങ്ങനെയുള്ള ഐറ്റംസ് മാത്രം കേട്ടാ.
അതെ അതെ. മാത്രം. രശ്മി ചേച്ചിക്ക് എന്തെങ്കിലും രണ്ട് വാക്ക്?
രശ്മിക്കൊന്നും പറയാനില്ല, എല്ലാവരും വരിക അല്ലേ? അപ്പോൾ എന്തായാലും നമ്മൾ അവിചാരിതമായിട്ടൊരു വീഡിയോ എടുത്തു.
അതെ അതെ അതെ, അടിപൊളി.
എന്തായാലും നമ്മൾ പ്ലാനിങ്ങോട് കൂടി തന്നെ അവിടെ വരും കേട്ടോ.
അതെ, ഉറപ്പായിട്ടും വരൂ വരൂ.
ഓക്കെ.
അപ്പൊ നേരെ ഇവിടുത്തെ നമ്മുടെ അടിപൊളി സിമ്പിൾ ആയിട്ടുള്ള കളക്ഷൻസിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു നെക്ലസ് ഉണ്ടല്ലേ, നിങ്ങൾക്ക് കണ്ടിട്ട് ഇതൊരു എത്ര വെയിറ്റ് വരും തോന്നും? അല്ലെങ്കിൽ ഒരു ഉദ്ദേശം എത്ര രൂപ വരുമായിരിക്കും? വെറും 6300 രൂപ കേട്ടോ ഈ ഒരു നെക്ലസിന് വരുന്നത്. അടിപൊളിയായിട്ട് നമ്മുടെ കെ കെ ചേട്ടൻ്റെ ഷോപ്പിലാണ് ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ്. ശരിക്കും ഞാനൊരു റിങ് എടുക്കാനായിട്ട് വന്നതാണേ, പക്ഷെ ഒരു രക്ഷയില്ല. അടുത്തൊരു നെക്ലസ്സാണ് ഈ ഒരു ഗ്രീൻ കളർ വരുന്നത് കുഞ്ഞു കുഞ്ഞു ഹാങ്ങിങ്സ് കേട്ടോ, ഭയങ്കര ഭംഗി. ശരിക്കും ഞാൻ റിങ് എടുക്കാൻ വന്നിട്ട് ഒരു ചെയിൻ എടുക്കാമെന്നും കൂടെ വിചാരിക്കട്ടോ. അത്ര ഭംഗിയുള്ള ലൈറ്റ് വെയ്റ്റിലുള്ള കളക്ഷൻസ് ആണ്. ഇതും ഏകദേശം ആ ഒരു രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കോളേജ് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഈ ഒരു റേറ്റിന് വലിയ ബഡ്ജറ്റില്ലാതെ നമുക്ക് മാറ്റി മാറ്റിയൊക്കെ ഇടാനായിട്ട് അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്കിനി ഇവിടെയുള്ള കുറച്ച് കളക്ഷൻസും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത സിമ്പിളായിട്ടുള്ളൊരു ലൈറ്റ് വെയിറ്റ് ചെയിൻ കേട്ടോ. ഇത് വന്നിട്ട് മൾട്ടി കളറാണ് വരുന്നത്. ഭയങ്കര ഭംഗി, നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന ഒരു കോമ്പിനേഷൻ, അടിപൊളി. ഇതാണ് നമ്മുടെ അടുത്ത നെക്ലസ്. ഇതും നല്ല രസമുണ്ട് കേട്ടോ. നല്ല വൈറ്റ് സ്റ്റോണിലാണ് വരുന്നത്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എല്ലാം ഡിഫറെൻ്റ് ആണ്. നമുക്ക് കുറച്ചുകൂടിയും കളക്ഷൻസും കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ അടുത്ത ചെയിൻ. എന്തൊരു ഭംഗിയല്ലേ. ശരിക്കും ഞാൻ വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചില്ല. ഇതുപോലൊരു ബർത്ത് സ്റ്റോൺ ഇവിടെ ചേണ്ടയിൽ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ അത് എടുക്കാനായിട്ട് വന്നപ്പോഴത്തേനും നോക്കിയപ്പോൾ അടിപൊളി ചെയിനുകൾ, ഒരു രക്ഷയില്ല. അപ്പൊ ഞാൻ വെച്ച് ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുക്കാം. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമാണ്. ഡബിൾ ലെയർ വരുന്ന ഒരു ചെയിനാണ്. ഇതൊക്കെ വളരെ ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ആയിട്ട് നമുക്ക് ഈ ഒരു ഡബിൾ ലെയർ വരുന്നില്ലേ, അപ്പോൾ ഈ ഒരു ചെയിനിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 7500. എന്തായാലും ഞാൻ ശരിക്കും പറഞ്ഞാൽ കേട്ടപ്പോൾ ഞെട്ടി. 7500 രൂപയുള്ള ഈ ഒരു ചെയിന് വേറെ ഒരിടത്തും പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടാറില്ല. അഥവാ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഒരു 15 രൂപയൊക്കെ വരും നോർമലി മേടിക്കുമ്പോൾ. പക്ഷേ ഇത് 7500 രൂപ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഗ്രീനും വൈറ്റും വരുന്നത് കൊള്ളാം, മൾട്ടി കളർ വരുന്നത് നല്ല ഭംഗിയുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതും ഇതുമൊക്കെ. പിന്നെ ഇതൊക്കെ വന്നിട്ട് 1 ഗ്രാം പോലും ഇല്ല കേട്ടോ. ഭയങ്കര ഭംഗി കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ ചെയിൻസിൻ്റെ കൂടെയൊക്കെ ഇടുന്ന ലോക്കറ്റ്സും ഉണ്ട്. ലോക്കറ്റൊക്കെ വന്നിട്ട് 1500 രൂപയാണെന്നുള്ളത്. ജസ്റ്റ് അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് ഇവിടുത്തെ ലോക്കറ്റ് കളക്ഷൻ. നല്ല രസമാണ്, നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ട്. മിക്ക ഷേപ്സും ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ഫ്ലവർ ഡിസൈനൊക്കെ ഉണ്ട്. ഇതൊക്കെ 1500 രൂപയേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, അടിപൊളി. ഇനി നോസ് പിൻ ഉണ്ട് കേട്ടോ, ഒരുപാട് കിട്ടില്ല നോസ് പിൻ കളക്ഷൻസ്. ഇതൊക്കെ സിൽവറിൽ വന്നിട്ടുള്ള നോസ് പിൻ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എല്ലാത്തിനും റേറ്റ് വളരെ കുറവാണ്. ഇനിയുണ്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഭയങ്കര രസം, ചെറുതും വലുതും പല പല ഷേപ്സ് ഒക്കെ ഉണ്ട്. കൊള്ളാം, അടിപൊളി. പക്ഷെ എന്നാൽ എനിക്ക് ഈ ഒരു ചെയിൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. മിക്കതും ഇഷ്ടമായി, പക്ഷെ ഇത് നല്ല ഭംഗിയുണ്ട്. ഡബിൾ ലെയർ വരുന്നോണ്ട് കാണാൻ കൊള്ളാം. ശരിക്കും വേണം തോന്നും, ഭയങ്കര ഭംഗി.
കൊടുക്കട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഗോൾഡിൽ വരുന്ന നോസ്പിൻ കേട്ടോ. നല്ല രസമുണ്ട്, എല്ലാ ഷേപ്സ് ഉണ്ട്, സ്റ്റാർ ഉണ്ട്, പിന്നെ ബ്ലാക്ക് വേണമെന്നുള്ളവർക്ക് അതുണ്ട്. ഒരുപാട് ഷേപ്സ് ഉണ്ട് കേട്ടോ. ഈ ടൈപ്പൊക്കെ ഉണ്ട്, കൊള്ളാം. ഇത് നോക്ക്, പല പല കളേഴ്സ് ഉണ്ട് കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡ്സ് ഒക്കെ ഉണ്ട്, കൊള്ളാം, അടിപൊളി കളക്ഷൻസ്. ഇതൊക്കെയാണ് ഇവിടുത്തെ സിൽവർ കളക്ഷൻസ് കേട്ടോ. ഇതൊക്കെ സിൽവർ ആണ്. പിന്നെ ഇതൊക്കെ വന്നിട്ട് റോസ് സിൽവറിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ആട്ടോ. നല്ല രസമുണ്ട്, ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. ഈ വിലയുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ 800 900 ഓരോരോ റേറ്റ് ആണ്, ഓരോ ഇതനുസരിച്ച്. ഇത് നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗി. ഇതുപോലെ മാറ്റ് പോലെ വരുന്ന ഭയങ്കര മാറ്റ് ഫിനിഷ്, കൊള്ളാം, അടിപൊളി. ഇതും അടിപൊളിയായിട്ട് നല്ല കുഞ്ഞ് ഹാങ്ങിങ് ഒക്കെ വരുന്ന നല്ല കളറ്. ഇതൊക്കെ പിന്നെ കൊടുത്താലും വിലയായിട്ട്. ഇതൊക്കെ സിൽവറിൻ്റെ ആണ് കേട്ടോ, അടിപൊളി, നല്ല കളക്ഷൻസ്. ഇതാണ് അടുത്ത കളക്ഷൻസ് കേട്ടോ. ഇതൊക്കെ നല്ല രസമാണ്, നല്ല ഭംഗിയുള്ള ഭയങ്കര റോസ് സിൽവറിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പം ഇതൊക്കെ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ സിൽവറിൻ്റെ റേറ്റ് എന്തായാലും കിട്ടും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഭയങ്കര ഭയങ്കര സിമ്പിളായിട്ടുള്ള കളക്ഷൻസ്, നല്ല രസമുണ്ട്. ഇനി വേറെയും കൂടി നോക്കി വെക്കാം. ശരിക്കും എല്ലാ പെൺകുട്ടികളുടെയും ആഗ്രഹമായിരിക്കും അല്ലേ ഒരു സ്വർണ്ണ പാദസരമൊക്കെ ഇടണമെന്നുള്ള. പക്ഷേ ഒരുപാട് പേർക്ക് അത് സാധ്യമാവും, പക്ഷെ ഒരുപാട് പേർക്ക് അത് സാധ്യമാവില്ലായിരിക്കും. ചിലപ്പം ഒരുപാട് സിറ്റുവേഷനിൽ നമുക്കത് മേടിക്കാൻ പറ്റണമെന്നില്ല. പക്ഷെ എല്ലാവർക്കും മനസ്സിൽ ഭയങ്കര ആഗ്രഹമായിരിക്കും. ഈ പാദസരമൊക്കെ വെറും 3 ഗ്രാം സംതിങ്, 4 ഗ്രാം സംതിങ് ഒക്കെയാണ് വരുന്നത്. ഭയങ്കര സിമ്പിളായിട്ടുള്ള, എന്നാൽ ഒരു കൊലുസിടണം അല്ലെങ്കിൽ ഒരു പാദസരം ഇടണമെന്ന് ഇഷ്ടമുള്ളവർക്ക് ഉറപ്പായിട്ടും മേടിക്കാൻ പറ്റും. വെയിറ്റൊക്കെ വളരെ കുറവാണ്, നല്ല ഭംഗിയുണ്ട്, വളരെ സിമ്പിളായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇത് ജസ്റ്റ് ഞാൻ ഇവിടെ വന്നതുകൊണ്ട് കാണിക്കുന്നതേ ഉള്ളൂ, ഒരുപാട് കളക്ഷൻസ് വേറെയും ഉണ്ട്. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടോ, കണ്ടു കഴിഞ്ഞാൽ ഒരു പ്ലാറ്റിനം ലുക്കുണ്ട്, പക്ഷെ ശരിക്കും സിൽവറിൽ gold എടുത്തിട്ടുള്ള റൈറ്റിംഗ് ആണ്. ഇതൊക്കെ ഒരു 3500 മാക്സിമം. അപ്പം ഈ ഒരു ഗോൾഡിൻ്റെ ഇത് വരുന്തോറും റേറ്റിൽ വ്യത്യാസം വരും. എന്നാലും 3000 സംതിങ് മുതലാണ് സ്റ്റാർട്ടിങ് റേഞ്ച്. ഇതുപോലെ ഒരുപാടെണ്ണം ഇവിടെ ഓർഡർ വന്നിട്ട് ചെയ്തു വെച്ചിരിക്കുന്നതാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഇതുപോലെ സിൽവറിൽ gold റൈറ്റിംഗ്
അവർ തരേണ്ടി വരുമെന്നാ, അവർ തരേണ്ടി വരും.
നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇവിടെ ചെയ്താൽ
ഇതൊക്കെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഈ ഒരു റേറ്റിന് അടിപൊളി കേട്ടോ.
ഇത് കണ്ടോ, ഇത് വന്നിട്ട് ഫുൾ സെറ്റാണ്. റിങ് ഉണ്ട്, ഇയർ റിങ്ങും പിന്നെ ചെയിൻ വിത്ത് ഈ ഒരു ലോക്കറ്റും. കൊള്ളാം, ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ ഫുൾ സെറ്റായിട്ട് തന്നെ കിട്ടും. ഇതിൻ്റെ വേറെ കളേഴ്സ് ഉണ്ട്, ജസ്റ്റ് ഞാൻ കണ്ടപ്പോഴത്തേനും കാണിച്ചതാണ്. ഇതൊക്കെയാണ് അടുത്ത റിങ്ങിൻ്റെ കളക്ഷൻസ് ആയിട്ട്. ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ ഷെയ്ഡ്സ് ആണ് ഇതൊക്കെ. ഇനിയുണ്ട്, പക്ഷെ ഇവിടെ നല്ല തിരക്കായത് കാരണം നമുക്ക് പ്ലാൻഡും അല്ല. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ചേട്ടൻ എല്ലാം റെഡിയാക്കിയാണ്, പക്ഷേ ഇത് പ്ലാൻഡ് അല്ലാത്ത കാരണം. അപ്പോൾ ഇതാണ് അടുത്ത കളക്ഷൻ കേട്ടോ. പണ്ട് മുതലേ ഉള്ള സംഭവം, ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ്. ഇതൊക്കെ 1 ഗ്രാമിൽ ഉണ്ട്. ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും. സിൽവറിലാണേലും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല എല്ലാ ഷെയ്ഡ്സും ഉണ്ട്. ബ്ലാക്ക് ഒക്കെ ഞാൻ അധികം കണ്ടിട്ടില്ല. ബ്ലാക്ക് ഉണ്ട്, റെഡ്, ഗ്രീന്, പിന്നെ പാലക്ക. ട്രെൻഡ് ഔട്ട് ആവാത്ത സംഭവം. ഇതിൽ പല പല കളേഴ്സായിട്ട് ഓരോന്നിലും ചേഞ്ച് ചെയ്തിടാം. പക്ഷെ എല്ലാ ഷെയ്ഡ്സും നല്ലതാട്ടോ.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം കാണിക്കാൻ വിട്ടുപോയി. ഡയമണ്ടിൻ്റെ തന്നെ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള നോസ്പിന്നിൻ്റെ കളക്ഷൻസാണ് നമ്മൾ ഈ കാണുന്നത്. ഈ കാണുന്ന കണ്ടോ, ഇത് വന്നിട്ട് ലീഫി ഡിസൈനിൽ വന്നിട്ടുള്ള നോസ്പിന്നിൻ്റെ കളക്ഷനാട്ടോ. നോർമലി നമ്മൾ ഇതിൻ്റെ പെൻഡൻറ്റും ഇയറിംഗ് ഒക്കെ കണ്ടിട്ടുണ്ടാവും, ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് എൻ്റെ അതുപോലത്തെ നോസ്പിന്നൊക്കെ കാണുന്നത്. നോസ്പിന്നിൽ ഈ ഒരു ഡയമണ്ടിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പക്ഷേ എല്ലാം ലൈറ്റ് വെയ്റ്റും ആണ്, നമുക്ക് ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അങ്ങനെ ഒരുപാട് പണിക്കൂലിയോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.